ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സെക്സിനെ കുറിച്ചാണ്. സെക്സിനെ കുറിച്ച് എന്ന് പറയുന്നത് വളരെ മോശമായ കമൻറ്റ് ആദിലയുടെയും നൂറയുടെയും ജാസിയുടെയും ആഷിയുടെയും ചിത്രങ്ങൾക്ക് താഴെ അല്ലെങ്കിൽ വീഡിയോകൾക്ക് താഴെ കാണാനുണ്ട്. അവരെങ്ങനെയാണ് സെക്സ് ചെയ്യുന്നത്? അവർ കിലു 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 കിലുക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള മോശമായ പരാമർശങ്ങൾ നടത്തുന്ന ഒട്ടേറെ വ്യക്തികളെ ഞാൻ ഇതിനകം കണ്ടു കഴിഞ്ഞു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്ത്രീയും പുരുഷനും സെക്സ് ചെയ്യുന്നത് കേവലം അവരുടെ ലൈംഗിക അവയവങ്ങളെ കൊണ്ട് മാത്രമാണോ? മറ്റൊരു വസ്തുക്കളെ കൊണ്ടും അവരൊന്നും സെക്സ് ചെയ്യുന്നില്ലേ? സ്ത്രീയും പുരുഷനും വിവാഹം കഴിച്ചാൽ അവരെങ്ങനെ സെക്സ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ആലോചിച്ച് ആരും തല പുണ്ണാക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ആദിലയുടെയും നൂറയുടെയും ജാസിയുടെയും ആഷിയുടെയും സെക്സിനെ കുറിച്ച് ഈ പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ അസ്വസ്ഥരാകുന്നത്? സർജറി ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. യുവതലമുറയിൽപ്പെട്ട വേദാലക്ഷ്മി, അനീഷ് എന്ന് പറയുന്ന വ്യക്തികൾ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഇന്നും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബോധവൽക്കരണത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നും ജാസിയെ പുരുഷൻ എന്ന് പറഞ്ഞ് സംബോധന ചെയ്യുന്ന ഒരുപാട് ജനങ്ങളെ ഞാൻ ഇന്ന് കാണുന്നുണ്ട്. ജാസി പുരുഷനല്ല, ട്രാൻസ്ജെൻഡർ ആണെന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ എന്നല്ല, ലോകത്തെമ്പാടുമുള്ള പത്ത് മുപ്പത്തിനാല് രാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ജെൻഡറാണ് ട്രാൻസ്ജെൻഡർ. എന്നിട്ട് ബോധപൂർവം എന്തിനാണ് ഇവർ പിന്നാലെ നടന്ന് ഇവരെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ചിലർ പറയുന്നുണ്ട് ആദില നൂറയെ പിടിച്ചു വച്ചിരിക്കുകയാണ്, നൂറയ്ക്ക് നൂറയുടെ വീട്ടുകാർ വന്നാൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ആദില നൂറയെ പിടിച്ചു വെക്കാൻ നൂറ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, പ്രായപൂർത്തിയായ കുട്ടിയാണ്. പിന്നെ ആദില നൂറയെ പിടിച്ചു വെക്കണോ? അവരിഷ്ടപ്പെട്ട് പതിനൊന്ന് വർഷത്തോളം അവർ ഇഷ്ടപ്പെട്ട് ജീവിച്ച വ്യക്തികളാണ്. ഇപ്പോഴും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കുന്നത് പൊതുജനങ്ങളല്ലല്ലോ, കണ്ടു നിൽക്കുന്നവരല്ലല്ലോ. ഇതൊക്കെ പറയേണ്ടതിൻ്റെയും ഇത്തരം കമൻറ്റുകൾ എഴുതേണ്ടതിൻ്റെയും ചുമതല ഇത്തരക്കാർക്ക് എന്താണ്? ജാസിയുടെയും ആഷിയുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? ആദിലയുടെയും നൂറയുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുമ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അവരെ ജീവിക്കാൻ അനുവദിക്കും. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. മറ്റുള്ളവരുടെ സെക്സിനെ കുറിച്ചോ മറ്റുള്ളവരുടെ ജീവിതത്തിനെക്കുറിച്ചോ ആലോചിച്ച് നിങ്ങളിങ്ങനെ ബേജാറാവേണ്ടതിൻ്റെ കാര്യമൊന്നുമില്ല. ആദ്യം നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കാതിരിക്കുക. അവർ അവർക്കിഷ്ടമുള്ള സെക്സ് അവർ ചെയ്തോളും. അതിന് നിങ്ങളുടെ ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അവരേതി കൂടെയാണ് സെക്സ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ച് തല പുണ്ണാക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. അത് അവർ തന്നെ തീരുമാനിച്ചോളും. അവരെങ്ങനെ സെക്സ് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, അവരേത് രീതിയിൽ കിടക്കണം, ആരുടെ കൂടെ കിടക്കണം, ആരോടൊപ്പം നടക്കണം എന്നൊക്കെ അവർക്ക് ചെയ്യാനും ജീവിക്കാനും അറിയാം. പിന്നെ നിങ്ങളെപ്പോലെയുള്ള മോശമായ കമൻ്റ് എഴുതുന്നവർക്കും അതുപോലെ തന്നെ മോശമായ അഭിപ്രായങ്ങൾ നടത്തുന്നവർക്കും ജീവിതത്തിൽ വേറെ തൊഴിലൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് നിങ്ങൾ അത്തരം മോശമായ പരാമർശങ്ങൾ നടത്തുന്നത്? എനിക്ക് ലജ്ജ തോന്നുന്നു. ഇത്തരക്കാരെ കാണുമ്പോൾ തികച്ചും ലജ്ജയാണ് എനിക്ക് തോന്നുന്നത്, പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലല്ലോ എന്ന് ആലോചിച്ച് വളരെ പരിതാപകരമായ ഒരു വിഷമം കൂടി എനിക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ വളരെ ദേഷ്യത്തോടു കൂടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും മറ്റുള്ളവരുടെ ലൈംഗിക ജീവിതത്തിലേക്ക് എത്തിച്ചു നോക്കാനുള്ള അധികാരമോ അവകാശമോ ആർക്കുമില്ല എന്നിരിക്കെ നിങ്ങൾ അവരുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാതിരിക്കുക. ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. ഇന്ന് ഇന്ത്യയിൽ ഏതൊരാൾക്കും, ലെസ്ബിയൻ ആയിക്കൊള്ളട്ടെ, ട്രാൻസ്ജെൻഡർ ആയിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, അവർക്ക് പങ്കാളികളായി ജീവിക്കാനുള്ളതായ എല്ലാവിധ മനുഷ്യാവകാശങ്ങളും ഇന്ന് ഇന്ത്യയിലുമുണ്ട്. അറിയാത്ത പോലെയുള്ള സംസാരം, മോശമായ പരാമർശങ്ങൾ ആ നിങ്ങൾ നടത്തുന്നത് നിങ്ങൾക്ക് നിയമത്തിൻ്റെ കുരുക്കിൽപ്പെടുമ്പോൾ മാത്രമേ നിങ്ങൾ അതിൽ പെട്ടു പോവുകയുള്ളൂ. പിന്നെ പടഞ്ഞിട്ട് കാര്യമില്ല എന്നോർക്കണം. എല്ലാവരോടും ഞാൻ നന്ദി സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.